പറയുന്നു, മരിച്ചുപോയ സുധിച്ചേട്ടനെ പറയുന്നു, മൂത്ത മകനെ പറയുന്നു.
ഉം.
ഇയാൾക്ക് എന്താ അവകാശം? ഇയാളെ പറ്റി ഒരാൾ എന്നോട് വിളിച്ച് പറഞ്ഞ എന്താണെന്നറിയോ? ഒരു ഒരു സാറ് എന്നെ വിളിച്ച് പറഞ്ഞത് എന്താണെന്നറിയോ?
ഉം ഉം. ഉം ഉം.
ഇയാൾ കള്ളത്തരം പറഞ്ഞ ആ ജോലിയിൽ കയറിയെന്നാണ്. എനിക്കതിനെപ്പറ്റി ഡീറ്റെയിൽ ഒന്നും അറിയില്ല ദൈവം. എന്നെ പറ്റി അനാവശ്യം പറഞ്ഞുകൊണ്ടാണ് ഞാനിത് വെളിപ്പെടുത്തുന്നത്.
ഇപ്പൊ നിലവിൽ അദ്ദേഹത്തിനുള്ള ജോലി.
ആ അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത്. എനിക്ക് അതിന്റെ സത്യാവസ്ഥ ഞാൻ സത്യം അറിയാതെ പറയാത്തതാണ്. എന്നോട് ഒരാൾ പറഞ്ഞതാണിത്.
ഉം.
കള്ള
നമ്മളൊരു ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു, Sudhilayam gifted by Kerala home design K H D K H D C എന്ന് പറഞ്ഞ ഫേസ്ബുക്ക് കൂട്ടായ്മയുടെ. അത് അന്ന് രേണുവിൻ്റെയും ഒക്കെ നിർബന്ധം തന്നെയാണ് വെച്ചത്. അവർ പറഞ്ഞിട്ടാണ് വെച്ചത്, നിങ്ങൾ എന്തെങ്കിലും ഒരു ഒരു കയ്യൊപ്പ് കൂടെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് വെച്ചതാണ്.
സത്യം പറഞ്ഞ ഇത് സംസാരിച്ച പപ്പ എങ്ങനെയാലും നമുക്കൊരു ഷെൽഫ് ഉണ്ടാക്കാം, നമുക്ക് പറ്റത്തില്ല സ്വന്തമായിട്ട്.
ഉം.
സ്ക്രൂ ഒക്കെ ചെയ്താണ് അവർ ചെയ്യേണ്ടത് അത്, അല്ലാതെ അതെല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴും.
ഉം ഉം ഉം. ഉം ഉം. ആ ഇഷ്യൂസ് ഒക്കെ എങ്ങനെ സോർട്ട് ഔട്ട് ആയോ?
എല്ലാം കുഴപ്പമില്ല.
വീടിന്റെ കാര്യങ്ങളെല്ലാം അവര് ഓക്കെ ആക്കി.
കെ എച്ച് ഡി സി വന്നതെല്ലാം ഓക്കെ ആക്കിയിട്ടുണ്ട്. ഒരുപാട് Thanks അവർക്ക്, thanks.
ആ എല്ലാ കാര്യങ്ങളും സോർട്ട് ഔട്ട് ആയിട്ടില്ല, ഒരു പോയിന്റിൽ നിൽക്കുന്നില്ല.
അവിടെ നിൽക്കോ? അവർക്കൊന്നും thanks ഇല്ല. അതിന് പകരം അവർ നല്ല മുട്ടൻ പണി തന്നിട്ടുണ്ട്. ആ പണി കൂടെ അങ്ങോട്ട് ഏറ്റു വാങ്ങിക്കഴിഞ്ഞാൽ നന്നായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആദ്യം നിങ്ങൾ ഓരോരുത്തർക്കെതിരെ ഓരോ അപവാദം പറഞ്ഞുകൊണ്ടെത്തി. നിങ്ങളുടെ വീട് പണി ശരിയല്ല, നിങ്ങളുടെ വീടിന്റെ അവിടെ എന്തൊക്കെ കുഴപ്പങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന ഫിറോസിനെ കളങ്കപ്പെടുത്തി, അതായത് അദ്ദേഹത്തിന്റെ ബിസിനസ്സിനെ വരെയാണ്, അദ്ദേഹത്തിന്റെ കമ്പനിക്ക് വരെയാണ് പേരുദോഷം ഉണ്ടാക്കി വെച്ചത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം നല്ലൊരു പണി വെച്ചിട്ടുണ്ട്. മാനനഷ്ടത്തിനാണ് അദ്ദേഹം കേസ് കൊടുത്തിരിക്കുന്നത്. ഒന്നും രണ്ടും രൂപയല്ല, നല്ലതുപോലെ കളസം കീറും എന്നുള്ളതിന് ഒരു ഒരു മാറ്റവുമില്ല. അതുപോലെ തന്നെ മാനനഷ്ട കേസിന് നമ്മുടെ പറയുന്ന ബിഷപ്പ് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിനെതിരെ പറഞ്ഞത് എന്തായിരുന്നു? ഏഹ് അദ്ദേഹത്തിനെതിരെ പറഞ്ഞത് എന്തായിരുന്നു? അദ്ദേഹത്തിന് വേറെ പല ബന്ധങ്ങളുമുണ്ട്, അദ്ദേഹത്തിന്റെ കുടുംബസ്വത്തിൽ അങ്ങനെ ചില കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്ന രീതിയിലൊക്കെ പറഞ്ഞു വെച്ചില്ലേ? അതിങ്ങനെ പറഞ്ഞതുകൊണ്ട് അദ്ദേഹവും മാനനഷ്ടത്തിന് കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ രണ്ട് കേസുകളായിരിക്കുകയാണ്. അപ്പൊ രേഷ്മയ്ക്ക് സന്തോഷമായല്ലോ. അപ്പൊ രേഷ്മയ്ക്ക് ഇപ്പോൾ അടുത്തൊരു കേസ് കൂടെ വരാനായിട്ട് താമസിക്കാതെ അതെത്തും. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താജു പത്തനംതിട്ട എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ പറഞ്ഞ ഒരു ആരോപണമാണ്. അതും നേരെ ചൊവ്വ പോകുമെന്ന് തോന്നുന്നില്ല എന്റെ പൊന്ന് രേഷ്മ. എന്തായാലും ആദ്യം ഫിറോസ് എന്തുകൊണ്ടാണ് ഈ പറയുന്ന മാനനഷ്ട കേസ് കൊടുത്തെന്നുള്ള കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. അദ്ദേഹത്തിന്റെ കമ്പനിയെ വരെ അധിക്ഷേപിക്കുന്ന രീതിയിലും അദ്ദേഹത്തിനുണ്ടായ നഷ്ടങ്ങൾക്കുമാണ് അദ്ദേഹം ആ ഒരു കേസ് കൊടുത്തത്. അപ്പോൾ ഈ ഒരു കേസ് കൊടുക്കുന്ന ഭാഗമായിട്ട് ഇദ്ദേഹം എന്ത് ചെയ്തു, രേണു സുധിയുടെ വീടിന്റെ മുമ്പിൽ ഈ സുധിലയം എന്ന് പറഞ്ഞ ഒരു ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് തൊട്ട് താഴെയായിട്ട് ഇത് കൊടുത്തിരിക്കുന്നത് കെ എച്ച് ഡി സി എന്ന് പറയുന്ന ഒരു സംഘടനയാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബോർഡായിരുന്നു അവിടെ വെച്ചിരുന്നത്. അപ്പൊ ഇവര് ഇത് പിന്നെ ഫേസ്ബുക്കിലൂടെ കുറെ കാര്യങ്ങൾ പറഞ്ഞു, ഇവര് പബ്ലിസിറ്റിക്ക് വേണ്ടി കൊടുത്താന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഇദ്ദേഹം ആ ബോർഡ് മാറ്റാനായിട്ട് അവിടെ എത്തി. എത്തിയ സമയത്ത് ഈ തങ്കച്ചൻ എന്ന് പറയുന്ന പുള്ളിക്കാരൻ അത് സമ്മതിക്കുന്നില്ല. വേണ്ട, നീ എടുക്കൊന്നും വേണ്ട, ഏഹ് നിന്നോട് ആര് പറഞ്ഞെടുക്ക എന്ന രീതിയിലൊക്കെ ആയി. അതുകൊണ്ട് തന്നെ അദ്ദേഹം കിച്ചുവുമായിട്ട് സംസാരിച്ചു. കിച്ചുവിനോട് സംസാരിക്കണമെന്ന് അവർ പറഞ്ഞു. അത് കിച്ചുവിനോട് സംസാരിച്ചു. കിച്ചു പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല, അത് മാറ്റിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ മാറ്റി അവിടെ സുതിലയം എന്ന് പറയുന്ന ഒരു ബോർഡ് വെക്കാനായിട്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന രേഷ്മ പി തങ്കച്ചനും അതോടൊപ്പം തന്നെ തങ്കച്ചൻ സാറിനും നല്ലൊരു പണിയൂടെ വരുന്നുണ്ട്. ഇപ്പൊ എന്തായാലും അദ്ദേഹം ദുബായിക്ക് പോവുകയാണ്. ദുബായിൽ നിന്ന് വന്നതിന് ശേഷം നല്ലൊരു ഗിഫ്റ്റ് കിട്ടുന്നതായിരിക്കും. ബിഗ് ബോസിൽ പോകുന്നതിനിപ്പുറം കിട്ടാൻ പറ്റുന്നതിൽ നല്ലൊരു ഗിഫ്റ്റ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നുണ്ട്. അത് കൈപ്പറ്റണമേ എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും അദ്ദേഹം നമ്മുടെ അതുൽ ബ്ലോഗിന് കൊടുത്ത ഒരു വോയിസ് ഉണ്ട്. അതുൽ ബ്ലോഗിനോട് സംസാരിച്ചപ്പോൾ പറഞ്ഞ കാര്യമാണ്. എന്തായാലും അത് നിങ്ങളൊന്ന് കേട്ടു നോക്കിയേ. അത് കഴിഞ്ഞതിന് ശേഷം നേരെ നമുക്ക് ജമ്പ് ചെയ്ത് താജൂനിലേക്ക് പോകാം.
അതിൽ ഭായി, നമ്മുടെ രേഷ്മ തങ്കച്ചൻ്റെ വീടുമായി സംബന്ധിച്ച കാര്യം പറയുകയാണെങ്കിൽ അവിടെ നമ്മളൊരു ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു, Sudhilayam gifted by Kerala home design K H D K H D C എന്ന് പറഞ്ഞ ഫേസ്ബുക്ക് കൂട്ടായ്മയുടെ. അത് അന്ന് രേണുവിൻ്റെയും ഒക്കെ നിർബന്ധം തന്നെയാണ് വെച്ചത്. അവർ പറഞ്ഞിട്ടാണ് വെച്ചത്, നിങ്ങൾ എന്തെങ്കിലും ഒരു ഒരു കയ്യൊപ്പ് കൂടെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് വെച്ചതാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന വേറെ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളതൊരു പ്രശസ്തിക്ക് വേണ്ടി വെച്ചു, അല്ലെങ്കിൽ ഞങ്ങൾ വേറെ എന്തോത്തിന് വേണ്ടി വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ പറയുന്നുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളത് ഇന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ചർച്ച വന്നപ്പോൾ അത് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വർക്കേഴ്സിനെ പറഞ്ഞു വെച്ചാൽ, അപ്പോൾ ഈ രേഷ്മയുടെ ഫാ ഫാദർ അത് റിമൂവ് ചെയ്യാൻ സമ്മതിച്ചില്ല. കുറേ പറഞ്ഞപ്പോൾ പറഞ്ഞു ലാസ്റ്റ് പറഞ്ഞു കിച്ചു സമ്മതിച്ചാലേ റിമൂവ് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. റിമൂവ് ചെയ്യാൻ സമ്മതിക്കുള്ളൂ, അതിവിടെ ഇരുന്നോട്ടെ, ഞങ്ങൾക്കത് വേണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് വാശി പിടിച്ചു. പക്ഷെ അത് ആൾക്കാർ പൊതുജനങ്ങൾക്ക് അത് അറിയില്ലല്ലോ. അപ്പോൾ നമ്മളെന്ത് ചെയ്തെന്ന് വെച്ചാൽ ഞാൻ കിച്ചുവിനെ വിളിച്ചു, കിച്ചുവായിട്ട് സംസാരിച്ചു. കിച്ചുവിനോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ അത് നമ്മൾ ഒഴിവാക്കണം, അത് വലിയ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട് ആ ബോർഡ്, നമ്മൾ ആ ബോർഡ് ഒഴിവാക്കിയിട്ട് വെറും സുധിലയം എന്ന് മാത്രം എഴുതിയിട്ടൊരു ബോർഡ് വെച്ചതാന്ന് പറഞ്ഞു. അപ്പോൾ അവർ സമ്മതിച്ചു. പിന്നെ മറ്റുള്ള കാര്യങ്ങളിൽ പറയുകയാണെങ്കിൽ പിന്നെ നമ്മുടെ കേസ് നിയമ നടപടികൾ ഞാൻ അവർക്കെതിരെ സ്വീകരിക്കുന്നുണ്ട്. ഞാനിപ്പോൾ എയർപോർട്ടിലുള്ളത്, ദുബായി പോവുകയാണ്. ദുബായി പോയിട്ട് ട്വൻറ്റി നയൻത്തിന് ഞാൻ തിരിച്ചു വരും. തിരിച്ചു വന്നിട്ട് അവർക്കെതിരെ എൻ്റെ കമ്പനിയെ അപകീർത്തിപ്പെടുത്തിയതിനുള്ള നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മുടെ ഫാദർ നോബിൾ ഫിലിപ്പ് ആൾറെഡി നിയമപരമായിട്ട് അവർക്കെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്യാൻ പോകുന്നുണ്ട് എന്നാണ് അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞത്.
ആ അപ്പൊ ട്വന്റി നയനിന് ഇദ്ദേഹം വന്നിട്ട് കേസ് അങ്ങോട്ട് ഫയൽ ചെയ്യും. അപ്പൊ ഈ പറയുന്ന ഓഗസ്റ്റ് മൂന്നാം തീയതിയാണ് ബിഗ് ബോസ്. ബിഗ് ബോസിൽ കയറാൻ വേണ്ടി രേണു കുഞ്ഞെ നിങ്ങൾക്ക് പറ്റുമോ എന്നുള്ള കാര്യം ഒരു സംശയമാണ്. അപ്പൊ കേസ് ഏതാണ്ട് അങ്ങ് ഫയലാകും കേട്ടോ. പിന്നെ പറയുന്ന നോബിൾ ഫിലിപ്പ് ഫാദർ പുള്ളിക്കാരനും ഈ കേസ് ഫയൽ ചെയ്തിട്ട് മുമ്പോട്ട് പോയിരിക്കുകയാണ്. അങ്ങനെ മൊത്തത്തിൽ അടപടലം പൂട്ടുന്ന ഒരവസ്ഥയാണ്. പിന്നെ ഇദ്ദേഹത്തിന്റെ ഒരു എന്താ പറയാ ഒരു പിന്നെ വീടുണ്ടാക്കി കൊടുത്തെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബോർഡ് വെക്കണമെന്ന് പറഞ്ഞിട്ട് പിന്നെ സോഷ്യൽ മീഡിയയിൽ ഇദ്ദേഹം പ്രശസ്തിക്ക് വേണ്ടിയായിട്ട് ഇതൊക്കെ ചെയ്തതെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ നാറ്റിച്ച കാര്യം. പൊതുവെ ഈ തങ്കച്ചനും കൂട്ടരും ഇങ്ങനെയാണ്, നിങ്ങൾക്ക് സഹായം ചെയ്യുന്നവരെ അങ്ങ് തള്ളിപ്പറയുകയാണ്, അവർക്കെതിരെ മോശമായിട്ട് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇതാ വന്നിരിക്കുന്നു, ആർക്കെതിരെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന താജു പത്തനംതിട്ടയ്ക്കെതിരെ. ബൈബർവുഡ് ദേവു എന്ന് പറയുന്ന ചാനലിലാണ് ഈ ഒരു ഇന്റർവ്യൂ വന്നിരിക്കുന്നത്, അതായത് രേണുസുധിയുടെ ഒരു ഇന്റർവ്യൂ വന്നിരിക്കുന്നത്. അതില് അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഈ പറയുന്ന രേണു പറയുന്ന ചില മറുപടികളുണ്ട്. ഈ ഈ താജു പത്തനംതിട്ട ഇവർക്ക് ചെയ്ത സഹായങ്ങളും അതോടൊപ്പം തന്നെ ഇദ്ദേഹത്തെ തിരിച്ച് തങ്കച്ചൻ എന്ന് പറയുന്ന രേണുവിന്റെ അച്ഛൻ വിളിച്ച് കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, നിങ്ങൾ ഈ കാര്യത്തിൽ ഇടപെടണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ടും അതോടൊപ്പം തന്നെ അദ്ദേഹത്തെ സാറേന്ന് വിളിച്ചുകൊണ്ടിരുന്ന അദ്ദേഹം പിന്നെ എടാ പോടാന്നായി. അതുപോലെ തന്നെ ഈ രേണുവും അദ്ദേഹത്തെ റെസ്പെക്ട് ഇല്ലാതെയും അതോടൊപ്പം തന്നെ അവൻ ഇവൻ അയാൾ ഇയാളെന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അത് നിങ്ങളൊന്ന് കേട്ടു നോക്കി, അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇവരുടെ ആ ഒരു ഇത് നന്ദിയില്ലായ്മ എത്രത്തോളം ഉണ്ടെന്ന്. എന്തായാലും ഈ ഇദ്ദേഹമൊക്കെ വിചാരിച്ചിട്ടാണ് ഒരു വീട് കിട്ടിയെന്നുള്ളത് മറക്കാതിരുന്ന നന്ന്. അത് ഓർക്കത്തില്ലല്ലോ, ഓർത്താലല്ലേ അത് മറക്കത്തുള്ളൂ, ഇല്ലേ? അത് ഓർമ്മയില്ലാത്തത് കൊണ്ട് തന്നെ അത് വിഷയമുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഇവനെയും താജൂടെ വന്ന് കേസ് കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അദ്ദേഹം കള്ളത്തരത്തിൽ കൂടാണ് ജോലി നേടിയതെന്നൊക്കെയാണ് ഈ പുള്ളിക്കാരി പറഞ്ഞു വെക്കുന്നത്. എന്തോ അല്ലാതെ കേട്ടു.
ഇനി സംസാരിച്ചു വരുന്നത് സുധിച്ചേട്ടന്റെ മരണത്തിന് ശേഷം ലൈക്ക് ഒരുപാട് ആളുകൾ, ഇപ്പം താജുദ്ദീൻ പത്തനംതിട്ട അദ്ദേഹത്തിന് അറിയും, അദ്ദേഹവും നിങ്ങളുടെ വീടുമായിട്ട് ഭയങ്കര കണക്റ്റഡ് ആണ്, ഭയങ്കര ഇതൊന്നും ഞാൻ പറയുന്നതല്ല, ത്രൂ വീഡിയോസ് തന്നെ നമ്മൾ കാണുന്ന കാര്യങ്ങളാണ്.
അറിയാം. ഓക്കെ, ഞാനിതൊന്നും കാണുന്നില്ല സത്യമായിട്ട്.
ആ
ഞാൻ ദേവ് പറയുമ്പോഴാണ്, എന്റെ ഫ്രണ്ട്സ് പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത്. പറഞ്ഞോളൂ.
അപ്പൊ വീഡിയോസ് ഒന്നും നോക്കാറില്ല, കാണാറില്ല,
ഞാനൊന്നും കാണാറുമില്ല, നോക്കാം. അതുകൊണ്ടല്ലേ ഞാൻ ഇത്ര ഹാപ്പി ആയിട്ടിരിക്കുന്നത്.
പീസ് ഓഫ് മൈൻഡ് ആയിട്ടിരിക്കും.
സത്യം
അപ്പൊ ഓരോ ഫ്രണ്ട്സ് വന്ന് ഓരോ കാര്യങ്ങൾ സംസാരിക്കുമ്പോ അത്രേ ഉള്ളൂ.
പറയുമ്പോ ഈ ആ ആ ശരി, ഓക്കെ, ആയിക്കോട്ടെ.
ഓക്കെ, അപ്പൊ ഈ താജുദ്ദീൻ പത്തനംതിട്ട എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞിരുന്ന കാര്യങ്ങൾ ഇപ്പോ രേണു സുധി അല്ലെങ്കിൽ സുധിച്ചേട്ടന്റെ മരണത്തിന് മുമ്പാണെങ്കിൽ പോലും ഒരുപാട് പ്രശ്നങ്ങൾ വന്നപ്പോൾ ഈവൻ എ ടു സെഡ്, അതായത് അവരാണ് നിങ്ങളുടെ വീടിന്റെ ബാക്ക് ബോൺ എന്നുള്ള രീതിയിൽ ഒരു ടോക്ക് നടത്തുകയും ലൈക്ക് ഒരുപാട് സർട്ടിഫിക്കറ്റിന്റെ കാര്യങ്ങൾ, അതേപോലെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ, അതേപോലെ എല്ലാം ചെയ്തു തന്നിട്ട് ഈവൻ നിങ്ങളെ സഹായിച്ചതിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന്റെ മക്കൾ വരെ അദ്ദേഹത്തിനെ ചീത്ത പറഞ്ഞു, ഇനി ഒരാളെയും സഹായത്തില്ല.
ഓ ഓഹോ ഉം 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 ഉം. അതെനിക്കറിയത്തില്ല.
എത്ര അഹങ്കാരത്തോടു കൂടിയാണ് സംസാരിക്കുന്നത് നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ. ഏഹ് അദ്ദേഹം ചെയ്തു കൊടുത്ത ഇതിപ്പോ നമുക്ക് ഒരാളൊക്കെ സഹായം ചെയ്തിട്ടുണ്ട് ഇങ്ങനെയൊക്കെയാന്ന് വർത്തമാനം പറയുന്നത് അല്ലേ? എന്ത് രീതിയിലാന്ന് നോക്കി, ഒരു റെസ്പെക്റ്റോട് അല്ലെങ്കിൽ എന്ത് പറയാ, ഒരാളെ ആ എന്ത് പറയാ നിന്ദിച്ചുകൊണ്ട് വർത്തമാനം പറയുന്ന അറിയത്തില്ലേ? അത് തന്നെയാണ് ഇവിടെ നമ്മൾ ആ ഇന്റർവ്യൂവിൽ കാണുന്നത്. എന്ത് അഹങ്കാര വർത്തമാനമാണെന്ന് നോക്കിയേ നിങ്ങൾ. കഷ്ടം. ഇവര് ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ സത്യത്തിൽ. എനിക്ക് ഇവരോട് എന്താ പറയാ, ഇങ്ങനെ സ്വയമേ കഷ്ടപ്പെട്ട് ജീവിക്കുന്നത് അതൊക്കെ ഒരു തോന്നലുണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെ വന്നിട്ട് ഈ മോശമായിട്ട് മറ്റുള്ളവരെ ഇങ്ങനെ അധിക്ഷേപിക്കുന്ന രീതിയിലും കളിയാക്കുന്ന രീതിയിലും ഒക്കെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എന്താ ഞാൻ പറയേണ്ടത്? ഇവര് എന്തുവാ മറ്റേ സ്ട്രോങ് ലേഡിന്നോ എന്താ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഇവരെയൊക്കെ സ്ട്രോങ് ലേഡി എന്നൊക്കെ കൂട്ടാൻ പറ്റുമോ? കള്ളങ്ങൾ പറയുന്നതും മറ്റുള്ളവരെ റെസ്പെക്ട് ഇല്ലാത്ത ലേഡി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിനെ അങ്ങോട്ട് അംഗീകരിക്കാം. പക്ഷെ ഇവരെ എന്തോ സ്ട്രോങ് ലേഡി അങ്ങനൊന്നും കൊടുക്കരുതേ. പലരും അത് ദൈവമൊക്കെ പറഞ്ഞോട്ട് സ്ട്രോങ് ലേഡിയാന്നൊക്കെ എനിക്ക് തോന്നുന്നില്ല. ഇത് സ്ട്രോങ് അല്ല, ഇത് കള്ളങ്ങളുടെ ലേഡി, അത്രയും പറഞ്ഞാൽ മതി.
ആ എന്ത് സഹായിച്ചു?
അത് അവരുടെ വിഷയം, മക്കൾ ചീത്ത പറഞ്ഞു, ആ ഒരു ഇനി സഹായിക്കത്തില്ല.
ഓക്കെ ഓക്കെ, ആ അത് അവരെ ചീത്ത പറഞ്ഞു. ഓക്കെ
അപ്പോ ഈ വ്യക്തിയും ഈ പറയുന്നതിൽ, അതായത് അതിനകത്ത് കുറെ എമൗണ്ട്സ് ഒക്കെ കാണിക്കുന്നുണ്ട് സുധിച്ചേട്ടൻ മരിച്ചതിന് ശേഷം വരുന്ന തൗസൻഡ് ഫൈവ്.
ഉം ഓക്കെ ഓക്കെ, ശരി ശരി.
അപ്പോ ആളുകളുടെ ചോദ്യമാണെങ്കിലും എല്ലാം എവിടേക്കാണ് ഈ പൈസ എല്ലാം പോകുന്നത്?
സുധിച്ചേട്ടൻ മരിച്ചു കഴിഞ്ഞ് കുറെ പൈസ കിട്ടി, കോടികൾ കിട്ടി, ഞാനെടുത്ത് പൂഴ്ത്തി വെച്ചേക്കുവാ. ഇതാണോ ആളുകൾ പറയുന്നത്? കറക്റ്റ് സുധിച്ചേട്ടൻ മരിച്ചതിന് ശേഷം ഒൻപതിന്റെ അന്നാണ് പൈസ. സത്യം പറഞ്ഞാൽ ഞാൻ കിച്ചു നോക്കുമ്പോൾ പൈസ വരുന്നുണ്ട്. കറക്റ്റ് എഴുപത്തി എഴുപ എൺപതില്ല എഴുപത്തി അഞ്ച് രൂപ ഉണ്ടായിരുന്നു. ഞാനും കിച്ചു, അപ്പം കിച്ചു എന്നെ ഒരു വോയിസ് കേൾപ്പിച്ചു സുധിച്ചേട്ടന്റെ മക്കൾ സുധിച്ചേട്ടൻ ഒരു പുതിയ ബൈക്ക് മേടിച്ചു കൊടുത്തായിരുന്നു, എക്സ്പൾസ് എന്ന് പറഞ്ഞ ബൈക്ക് മോന് മേടിച്ചു കൊടുത്തായിരുന്നു. അത് സി സിക്കാർ കൊണ്ടുപോയി. ഏട്ടൻ മരിക്കുന്നതിന് രണ്ട് മൂന്നാഴ്ചയ്ക്ക് മുന്നേ ഏട്ടന് വിഷമമായി. ഞാൻ പറഞ്ഞു സുധിച്ചേട്ടൻ വിഷമിക്കണം, നമുക്ക് അടുത്ത ശരി. ഇയാൾ ഇയാളൊരു ഗവൺമെന്റ്
അപ്പോ ഈ എമൗണ്ട്, ഈ പൈസകളൊക്കെ എവിടെ പോകുന്നു? അതെല്ലാം
ഓക്കെ, ഇയാൾ ആരാ? എന്റെ തന്തയാണോ താജുദ്ദീൻ? അല്ലല്ലോ, താജുദ്ദീൻ തന്തയൊന്നുമല്ല. ഇനി ഒരു കാര്യം, ഇയാൾ എന്തിനാ ഇതൊക്കെ ബോധിപ്പിക്കേണ്ടത് ഞാൻ? പിന്നെ ഇൻഷുറൻസ് ക്ലെയിം എവിടെ കിട്ടിയത്? എവിടെയാണോ കിട്ടിയത് ഇൻഷുറൻസ് ക്ലെയിം? താനാണോ എനിക്ക് തന്നത്? ഏഹ് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ക്ലെയിമിന്റെ ഇത് നടന്നത് എന്ത് വേദനപ്പെട്ടായിരിക്കും ഞങ്ങൾ ആ പൈസ മേടിക്കുന്നത്? സുധിച്ചേട്ടന്റെ ജീവൻ ബലി കൊടുത്ത പൈസ ആയിരിക്കും അത്, അല്ലേ? അത് എനിക്ക് പൂഴ്ത്തിയെടുത്ത് തിന്നാനുള്ളതല്ല, ഉള്ള കാര്യമാണ് പറയുന്നത്. സുധിച്ചേട്ടന്റെ അമ്മയ്ക്കൊരു ഭാഗമുണ്ട് നിയമപരമായിട്ട്, സുധിച്ചേട്ടന്റെ മൂത്ത മകൻ കിച്ചുവിനുണ്ട്, ഇളയ കുഞ്ഞിനുണ്ട്. ആ ഇളയ കുഞ്ഞെന്ന് പറഞ്ഞാൽ അത് മൈനറാണ്.
ഏഹ് അപ്പൊ ആ കുട്ടിക്ക് ഒരു ഫിക്സഡ് ഡിപ്പോസിറ്റ് ആയിട്ടാണ് കിട്ടുന്നതാണ് നമ്മൾ അറിയുന്നത്. കേസ് നടന്നുകൊണ്ട് പിന്നെയുള്ള ഭാഗം സുധിച്ചേട്ടന്റെ നിയമപരമായിട്ട് കല്യാണം കഴിച്ച് എനിക്ക്, അതാണ് കേസ് നടക്കുന്നത്. അപ്പം ഈ ഒരു കേസ് നടക്കുന്നില്ല, അതിനെപ്പറ്റി ഒന്നും ഒരു പൈസയും ഞങ്ങൾക്ക് കിട്ടില്ല. ഞാൻ ഒരു കാര്യം ചോദിച്ചു, ഇയാളെ എനിക്ക് എങ്ങനെ അറിയുന്നത് നിങ്ങളുടെ അടുത്ത് ഞാൻ ആരുടെ പറഞ്ഞിട്ടില്ലോ. ഇയാളെ അറിയാം
ഇയാള് ഇങ്ങാര് ഏഹ് ഈ പറയുന്ന രേണു, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നിങ്ങളുടെ അച്ഛൻ വിളിച്ച് കോണ്ടാക്ട് ചെയ്തോണ്ടിരിക്കുന്ന ഈ താജുനെ ആയിരുന്നു. അപ്പൊ നിങ്ങൾക്ക് അറിയത്തില്ലായിരുന്നോ? അന്നേരമൊക്കെ നിങ്ങൾക്ക് വലിയ ഇത് പറയാം, നിങ്ങൾക്ക് അത് വേണം ഇത് വേണോ എന്നൊക്കെ വിളിച്ച് പറഞ്ഞ വ്യക്തി ഇപ്പൊ നിങ്ങൾക്ക് കൊള്ളരുതാത്തവനായി മാറിയില്ലയോ? അല്ലേ? നിങ്ങൾ എന്തൊക്കെയാ വർത്തമാനം പറയുന്നത്? ഒരു നന്ദി എന്ന് പറയുന്നത് വേണേ. ഇനിയുമാണ് ഇവർ പറയാൻ പോകുന്നത്. ഈ പറയുന്ന ഈ താജുവിനെ കുറിച്ച് പറയുന്ന കാര്യം നിങ്ങൾ കേട്ടു നോക്കിയേ. ആരോ പറഞ്ഞു പോലും ഇവരോട് ഈ പറയുന്ന താജുവിന് ജോലി എന്ന് പറയുന്ന കള്ളത്തരത്തിൽ കൂടെ കിട്ടിയതാണെന്ന്. അത് അദ്ദേഹത്തിന്റെ ജോലി കളയിക്കുന്ന രീതിയിലുള്ള വർത്തമാനമല്ലേ? അല്ലേ അത്? ഏഹ് അപ്പൊ അതും ഏതാണ്ട് മാനനഷ്ടവും അങ്ങനത്തെ ഒരു ഏതൊരു കേസിലേക്ക് പോകുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പായി. നോക്കിക്കോ,
അനുസ്മരണം വന്നു. അന്നാണ് പിന്നെയും പുള്ളിയും കുറെ ആൾക്കാർ വന്ന് എന്റെ അമ്മയുടെ അമ്മ കാക്കമ്മയുടെ കുറെ വീഡിയോസ് എല്ലാം എടുത്ത് പുള്ളിയുടെ യൂട്യൂബിൽ ഇട്ട് അയാളെ പൈസ മേടിച്ചെന്ന് തോന്നുന്നു. അതുപോലെ എൻ്റെ അടുത്ത് മോളെ കിച്ചുവിനെ കുറിച്ച് ഞാൻ പറഞ്ഞു, ഇയാളാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് മോളെ അവൻ ശരിയല്ല കേട്ടോ, അവനെ സൂക്ഷിച്ചോണം, അവൻ പൈസ മേടിക്കും, അതാ ഇതാന്നൊക്കെ ഇയാൾ പറഞ്ഞു. ഞാനിതൊന്നും പറഞ്ഞിട്ടില്ല ആരുടെ മുന്നിൽ.
അതെ.
ഏഹ് ഈ ഫോണിനകത്ത് ഇയാളുടെ തെളിവുണ്ട്, ഇയാൾ നേരിട്ട് പറഞ്ഞില്ല. ഞാൻ എന്നിട്ട് ഒന്നും മിണ്ടില്ല. ഇയാൾ എന്താണ് ഇയാളുടെ ഉദ്ദേശം എന്ന് എനിക്ക് അറിയത്തില്ല. ഇയാൾ ഇങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കിച്ചുവിനെ. ഞാൻ നിർത്തി.
അപ്പൊ
എന്നോട് മാത്രമല്ല പല ആളുകളോടും അയാൾ പറയുന്നുണ്ടായിരുന്നു. ഇയാൾ അല്ല ഇയാൾ ഇയാൾ ഇത്ര ഈ ഇങ്ങോട്ട് പറയാൻ വേണ്ടി ഇയാൾ ആരാ?
ആ വീഡിയോ അത്യാവശ്യം
ഇയാൾ ഞാൻ പറയട്ടെ, കെ എച്ച് ഡി സിയിൽ അവർ പറഞ്ഞു ഓക്കെ ശരി, അവർക്ക് പറയാനുള്ള അവകാശമുണ്ട്.
അതെ.
നമ്മൾ തിരിച്ചു പറഞ്ഞാൽ അവരത് കംപ്ലൈന്റും ഓക്കെ ആക്കി പരിഹാരം. ഇയാൾ എന്തിനാണ് എന്നെ ആവശ്യമില്ലാത്ത പറയുന്നത്?
അദ്ദേഹം
സുധിച്ചേട്ടനെ പറയുന്നു, മരിച്ചുപോയ സുധിച്ചേട്ടനെ പറയുന്നു, മൂത്ത മകനെ പറയുന്നു. ഇയാൾക്ക് എന്താ അവകാശം? ഇയാളെ പറ്റി ഒരാൾ എന്നോട് വിളിച്ച് പറഞ്ഞാൽ എന്താ അറിയോ? ഒരു സാർ എന്നെ വിളിച്ച് പറഞ്ഞ എന്താ അറിയോ? ഇയാൾ കള്ളത്തരം പറഞ്ഞ ആ ജോലിയിൽ കയറിയതാണ്. എനിക്കതിനെപ്പറ്റി ഡീറ്റെയിൽ ഒന്നും അറിയില്ല ദൈവം. എന്നെ പറ്റി അനാവശ്യം പറഞ്ഞുകൊണ്ടാണ് ഞാനിത് വെളിപ്പെടുത്തുന്നത്.
ഇപ്പൊ നിലവിൽ അദ്ദേഹത്തിനുള്ള ജോലി.
ആ അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത്. എനിക്ക് അതിന്റെ സത്യാവസ്ഥ ഞാൻ സത്യം അറിയാതെ പറയാത്തതാണ്. എന്നോട് ഒരാൾ പറഞ്ഞതാണിത്, കള്ളത്തരം എന്തോ കാണിച്ചിട്ടാണ്. അത് ഞാൻ പറയും. കാരണം എന്നെ ഇതുപോലെ നിരന്തരം ഉപദ്രവിക്കുവാന്ന് ഞാൻ അറിയുന്നത് പിന്നീടാണ്. ഇയാളോട് ഞാൻ എന്തെങ്കിലും
ഞാൻ സത്യം അറിഞ്ഞേ പറയത്തുള്ളൂ, പക്ഷെ ഞാൻ എങ്ങും പറയത്തില്ല കേട്ടോ. പക്ഷെ അങ്ങാര് കള്ളത്തരം കാണിച്ചാണ് ജോലി മേടിച്ചത് എന്ന് പുള്ളിക്കാരി പറഞ്ഞിരിക്കുകയാണ്. അത് മറ്റുള്ളവർ പറഞ്ഞുള്ള അറിവാണെന്നും പറയുന്നുണ്ട്. അങ്ങനെ മറ്റുള്ളവർ പറഞ്ഞുള്ള അറിവാണ് എന്ന് നിങ്ങൾ വന്ന് ഈ സോഷ്യൽ മീഡിയയിൽ പറയുമ്പോൾ, അതായത് നിങ്ങളൊരു ഫെയിമായിട്ട് നിൽക്കുമ്പോൾ ഇത് അദ്ദേഹത്തിന്റെ ജോലിയെ ബാധിക്കുന്ന ഒരു കാര്യമല്ലേ? അല്ലേ എന്റെ പൊന്നു രേണു? അപ്പൊ നിങ്ങൾ എന്താണ് സംസാരിക്കുന്നതെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിവുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ തന്നെ ഒന്ന് സ്വയം ചിന്തിച്ചാൽ നന്നായിരിക്കും. പിന്നെ നിങ്ങൾ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്, ഫിറോസ് വന്ന് ചോദിക്കുമായിരുന്നെ കുഴപ്പമില്ലായിരുന്നു എന്നൊക്കെ. നിങ്ങളുടെ തന്തപ്പടിയായിട്ടുള്ള തങ്കച്ചൻ ഫോൺ വിളിക്കുന്നത് മൊത്തം ആരെയായിരുന്നു? ഈ പറയുന്ന താജുവിനെയായിരുന്നു. താജു മുഖാന്തരമാണ് ഈ പറയുന്ന ഫിറോസുമായി ബന്ധപ്പെടുകയും അങ്ങനെ ഒരു വീടുമായിട്ടുള്ള ഒരു ഇതിലേക്ക് എത്തിയത്. നിങ്ങളുടെ വീടിന്റെ കൂതാശയുടെ അന്നും നിങ്ങളുടെ വീടിന്റെ കല്ല് കല്ലിടുന്ന സമയത്തൊക്കെ ഈ പറയുന്ന താജു അവിടെ ഉണ്ടായിരുന്നു. ഏഹ് അന്നേരമൊക്കെ ഈ ഇദ്ദേഹം അവന്റെ നിങ്ങളുടെ ഒരു മെയിൻ തൂണായിട്ട് അവിടെ നിന്നതാ. എന്നിട്ടാണ് അദ്ദേഹത്തെയും ഒടുവിൽ അടിച്ച് കളഞ്ഞത്. കൊള്ളാം, നല്ല സ്നേഹവും സഹായിച്ചവരോട് നല്ല കടപ്പാടുമുള്ള ഒരു കുടുംബമാണ് നിങ്ങളുടേത്. അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ. എനിക്ക് തന്നെ കരച്ചിൽ വരുന്നുണ്ട്, അത്രമാത്രം സ്നേഹമുള്ള ഒരു കുടുംബമാണ്. തങ്കച്ചനായിക്കോട്ടെ ഈ പറയുന്ന രേഷ്മ ആയിക്കോട്ടെ, നല്ല സ്നേഹമാണ്. അതുകൊണ്ടാണല്ലോ പിന്നെ വസ്തു കൊടുത്ത ബിഷപ്പിനോട് നല്ല സ്നേഹം കാണിച്ചത്. അതോടൊപ്പം തന്നെ വീട് പണിത് കൊടുത്ത ഫിറോസിനോട് നല്ല സ്നേഹം കാണിച്ചത്. ഇപ്പൊ ഇതാ താജുവിനോടും നല്ല സ്നേഹം കാണിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ജോലി തെറിപ്പിക്കുന്ന രീതിയിലുള്ള വർത്തമാനവും പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ബിഷപ്പ് നോബിൾ ഫിലിപ്പും അതോടൊപ്പം തന്നെ ഫിറോസും അതോടൊപ്പം തന്നെ ഈ താജുവും ചേർന്ന് നല്ലൊരു പണിയാണ് തരാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത് മേടിച്ചുകൊണ്ട് അത് അവർ തരുന്ന മാനനഷ്ടത്തിന്റെ എത്ര രൂപ ഉണ്ടോ അതൊക്കെ അങ്ങോട്ട് അടച്ച് തീർക്കുക. ഈ പറയുന്ന അച്ഛൻ സഹിതം ജോലിക്ക് പോയി അതങ്ങോട്ട് കൊടുക്കുക. അതാണ് ഇനിയിപ്പം ചെയ്യേണ്ടത്. അപ്പൊ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഏതാണ്ട് അങ്ങ് തേഞ്ഞ് ഒട്ടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ബിഗ് ബോസ് എന്ന് പറയുന്ന സ്വപ്നം ഏതാണ്ട് അങ്ങ് പൂവണിയുന്നതിന് പകരം അതങ്ങ് പൊഴിഞ്ഞു പോകും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും മസ്റ്റായി കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ബൈ. പിന്നെ ഈ താജുവിനെ കുറിച്ച് പറഞ്ഞതൊന്നും എനിക്കങ്ങോട്ട് അംഗീകരിക്കാനായിട്ട് പറ്റത്തില്ല കേട്ടോ. അദ്ദേഹം ഒത്തിരി സഹായിച്ചിട്ടുള്ളതാണ്. എടാ പോട്ടടാ, നമ്മളെ കുറച്ച് ഒരു രൂപയിലും തന്ന് നമ്മളെ സഹായിച്ച് പോട്ട്, സഹായിച്ച് പൈസ തന്ന് സഹായിച്ചില്ല, നമ്മളെ ഒന്ന് കഷ്ടപ്പാടിലൊന്ന് പിടിച്ച് ബലം തരുന്നു നോക്ക്. അതൊക്കെ ഒരു ഇതാ. അവരെ ഒന്നും അങ്ങനെ അങ്ങ് മോശമാക്കിയിട്ട് പറയരുത്. പറഞ്ഞാൽ ഇവരൊന്നും പറയത്തില്ലായിരുന്നല്ലോ. ഇതെല്ലാം പറയിപ്പിച്ചത് നിങ്ങളല്ലേ. എന്നിട്ടും അദ്ദേഹത്തെ പിന്നെയും വന്നിരുന്നിട്ട് മോശമായിട്ട് ചിത്രീകരിക്കുന്നത് നിങ്ങൾ എങ്ങോട്ടാ പോകുന്നതെന്നുള്ളത് എൻ്റെ പൊന്നു പ്രേക്ഷകർക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും.